Hi everyone, Shivadam Tarot-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായും സന്തോഷമായും ഇരിക്കുന്നു വിചാരിക്കുന്നു. നെഗറ്റീവ്സിനെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവണം എന്നില്ല. പോസിറ്റീവായി തോന്നുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക. ടൈംലെസ് റീഡിംഗ് ആണ്, എപ്പോഴാണോ കാണുന്നത് അപ്പോൾ റെസനേറ്റ് ആവുന്നതായിരിക്കും. ഇന്നത്തെ ടോപ്പിക്, നിങ്ങളുടെ relationship ൽ എന്തുകൊണ്ടാണ് തടസ്സങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്? നിങ്ങളുടെ relationship ൽ എന്തുകൊണ്ടാണ് ഈ തടസ്സങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്? മുന്നോട്ട് പോകാൻ കഴിയാതെ തടസ്സങ്ങൾ എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? ഇവിടെ വന്നിട്ടുള്ള സോഡിയാക് സൈൻസ് എന്ന് പറഞ്ഞാൽ Leo, Sagittarius, Taurus, Gemini, fire energy, Aries, Leo, Sagittarius, പിന്നെ ഇത് ചിങ്ങം, ധനു, ഇടവം, മിഥുനം, തുല, കുംഭം, മേടം, ചിങ്ങം. നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ seven eight fourteen five seven five six nineteen. അപ്പോൾ ഇവിടെ കാണുന്നത് വെച്ചാൽ ഇവിടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ തടസ്സമായി നിൽക്കുന്നത് ഒന്നാമത്തെ കാര്യം ജോലി ജോലി നഷ്ടപ്പെട്ട വ്യക്തികളുണ്ട്, ജോലി ഇല്ലാതെ ബുദ്ധിമുട്ടുന്ന വ്യക്തികളുണ്ട്. സാ ജോലി ഇല്ലാതാകുമ്പോൾ സാമ്പത്തികത്തിന് ബുദ്ധിമുട്ടാവും. അപ്പോൾ അങ്ങനെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്ന വ്യക്തികൾ, ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർ, ജോലി കിട്ടിയിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നവർ, പിന്നെ മുന്നോട്ട് പോകാൻ ജീവിതമായി ഈ ഒരു സ്നേഹമുള്ള ജീവിതമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ അതിന് തടസ്സം നിൽക്കുന്ന വ്യക്തികൾ. അപ്പോൾ ഈ ഇങ്ങനെയൊക്കെ ഒരുപാട് വ്യക്തി ഒരുപാട് ജോലി ചെയ്തിട്ടും വിചാരിച്ച മാതിരി ഒന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത വ്യക്തികൾ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഈ റിലേഷൻഷിപ്പിലെ മെച്യൂരിറ്റി ഇല്ലായ്മ, ഈ വ്യക്തിക്ക് ഒരു മെച്യൂരിറ്റി ഇല്ലാത്തൊരവസ്ഥ, ആ ആ ഒരു കാര്യം. പിന്നെ ചില ചില വ്യക്തികൾക്ക് എന്തെങ്കിലും അസുഖമൊക്കെ, ചിലപ്പോൾ എന്തെങ്കിലും ആക്സിഡൻറ്റോ അസുഖങ്ങളൊക്കെ ബാധിച്ച് കിടക്കുന്ന വ്യക്തികൾ, അങ്ങനെയൊക്കെ ഒരുപാട് വ്യക്തികളുള്ളതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ടാണ് ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ തടസ്സം. പക്ഷേ ഈ വ്യക്തിക്ക് നിങ്ങളിൽ നിന്ന് അകന്ന് നിൽക്കുന്ന ഒരുപാട് വേദനയും വിഷമമുണ്ട്. അവർ ഒരു കൂടുതലായും ഒരു ഫിസിക്കൽ അട്രാക്ഷനോട് കൂടിയ പ്രണയമുള്ള വ്യക്തി, അപ്പോൾ ആ രീതിയിലൊരു റിലേഷനൊക്കെ നടത്തുന്ന വ്യക്തികളായിരിക്കും. ചിലപ്പോൾ അത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാനാണ് സാധ്യത. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളൊക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികൾക്കാണ് സെപ്പറേഷനിൽ നിൽക്കുന്ന വ്യക്തികളാണെങ്കിലും അവർ ആ വ്യക്തിയുടെ ഒരു മെച്യൂരിറ്റി കുറവ്, മുന്നോട്ട് ഉള്ള ജീവിതത്തെ ഒരു വിലയിരുത്തി കാണാതെ, ഒരു സാമ്പത്തിക ഭദ്രത വേണമെന്നറിയാതെ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് ആ പിന്നെ എല്ലാ കാര്യവും ബ്ലോക്കാക്കി വെക്കുന്നൊരവസ്ഥ, തടസ്സം സൃഷ്ടിക്കുന്നൊരവസ്ഥ, മറ്റുള്ളവർ മുന്നോട്ട് പോകാൻ സമ്മതിക്കാതെ ബുദ്ധിമുട്ടിക്കുന്ന അവസ്ഥ, പല കാര്യങ്ങളും നേടിയെടുക്കണമെന്ന് ചിന്തിക്കുന്ന വ്യക്തികളുണ്ട്. ഒരു സാമ്പത്തിക ഭദ്രത വേണമെന്ന് ചിന്തിക്കുന്ന, അതിനുവേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്ന വ്യക്തികളുണ്ട്. പക്ഷേ ഈ ഇത്രയും കാര്യങ്ങൾ മുന്നിൽ വന്ന് നിൽക്കുന്നത് കൊണ്ടാണ് അതിന് ഒരു ഒരു സൂര്യൻ, ഒരു സൺ കാർഡ്, ഒരു പ്രകാശം ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. പക്ഷെ അത് നിങ്ങൾ അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ സൂര്യ നമസ്കാരം ചെയ്യുക, അങ്ങനെ പല കാര്യങ്ങളും പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക, മുന്നിലുള്ള നെഗറ്റീവായ കാര്യങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക, അതിനുവേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുക. ജീവിതത്തിലേക്ക് ഒരു ഉയർച്ച വേണമെങ്കിൽ അതിനെ ഉയർച്ച ഉണ്ടാകുന്നതായിട്ട് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നന്നായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക, പ്രാർത്ഥിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യം പോസിറ്റീവായ കാര്യങ്ങളിലേക്ക് ജീവിതത്തെ കൊണ്ടുപോകാൻ ശ്രമിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്താൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ വന്നിട്ടുള്ളത് ഒരു സെവൻ ഓ വാൺസിൻ്റെ എനർജിയാണ്. സിക്സ് ഓ വാണ്ടാണ്. അതിൻ്റെ കൂടെ ഒരു സിക്സ് ഓ പെൻറ്റിക്കിളും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ റിലേഷൻഷിപ്പിൽ തടസ്സം ഉണ്ടാകാൻ കാരണം മുന്നിൽ ഒരുപാട് വ്യക്തികൾ തടസ്സമായി നിൽക്കുന്നുണ്ട്. അത് ഈ ഫാമിലിയിലായിരിക്കും, അല്ലെങ്കിൽ ഫാമിലിയിലുള്ള പ്രശ്നങ്ങളായിരിക്കും, ചിലപ്പോൾ അത് പേരൻസിൻ്റെ ഇടയിലായിരിക്കാം. അപ്പോൾ ആ ഈ ബന്ധം ചിലപ്പോൾ റിലീജിയന് അല്ലെങ്കിൽ പിന്നെ സാമ്പത്തിക അങ്ങനെയൊക്കെ പല കാരണങ്ങൾ കൊണ്ട് ഈ ഈ പിന്നെ ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ലാത്ത വ്യക്തികളുണ്ടാവും. അപ്പോൾ അല്ലെ ഇൻ്റർ കാസ്റ്റ്, അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. അപ്പോൾ അതിന് തടസ്സം സൃഷ്ടിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. ചിലപ്പോൾ അത് ഫാമിലിയിൽ തന്നെ ആയിരിക്കും സാധ്യത. ചിലപ്പോൾ ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ, ജോലി പിന്നെ ഒരു ലക്ഷ്യത്തിൽ ഒരു ഉയർന്ന ഒരു ജോലിയോ പദവിയോ ആഗ്രഹിക്കുന്ന വ്യക്തി ഈ ഈ പേരൻസിൻ്റെ ഇടയിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കാരണം ആ സാമ്പത്തിക ഭദ്രത ഇല്ലാത്ത ഒരു വ്യക്തിക്ക് വ്യക്തിയിലൂടെ ജീവിക്കുന്നതിലും നല്ലത് പിന്നെ മറ്റ് ആരെങ്കിലും നോക്കാമെന്നുള്ളൊരു സ്ഥിതിയിൽ നിൽക്കുന്ന ആളുണ്ട്, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യക്തികളായിരിക്കും. അപ്പോൾ ഒരു കുറേ കാര്യം എല്ലാ കാര്യങ്ങളും മറ്റുള്ളവർക്ക് മുമ്പേ ചെയ്ത കൊടുത്തൊക്കെ വ്യക്തികളായിരിക്കും. പക്ഷേ അതിനുള്ള മൂല്യമൊന്നും ഈ വ്യക്തി ഇപ്പോൾ കിട്ടുന്നില്ലെന്നാണ് കാണുന്നത്. എല്ലാവരും കൂടെ നിന്ന് എല്ലാ കാര്യം ചെയ്യിക്കും പറയിക്കും പിന്നെ വാങ്ങിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടാകും. ഇത്തരം ഒരു പ്രശ്നം വന്നപ്പോൾ എല്ലാവരും വിട്ടു നിന്നിട്ടുണ്ടാകും. അവിടെ ഒരു തടസ്സം സൃഷ്ടിച്ചിട്ടുണ്ടാകും. അപ്പോൾ മുന്നോട്ട് പോകാൻ സമ്മതിക്കാതെ പല തടസ്സങ്ങളും ജീവിതത്തിൽ സൃഷ്ടിക്കുന്നതായിട്ടാണ് കാണുക. അപ്പോൾ അത് ഒരു സെൽഫ് ലവ് ഒക്കെ ചെയ്ത് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. അപ്പോൾ എല്ലാ കാര്യവും മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കിയാലും എല്ലാ രീതിയിലും ഒരു ട്രാപ്പിൽപ്പെട്ട ഒരു അവസ്ഥയായിട്ടാണ് കാണുന്നത്. അപ്പം അപ്പോൾ ഒരു തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് ഉള്ളത് കൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. ഒരു six o eight o one eight o വൺസിൻ്റെ എനർജിക്ക് എന്താ വരുന്നത് നോക്കാം.
Eight of wands, eight of wands തന്നെ വന്നത്. King of pentacles. അപ്പോൾ ഇവിടെ കാണുന്നത് തടസ്സങ്ങൾക്കുള്ളൊരു കാരണം ഈ വ്യക്തി പല സ്വപ്നങ്ങളും അല്ലെങ്കിൽ പല സ്വപ്നങ്ങളും കണ്ടിട്ടുണ്ടാകും മുന്നോട്ടുള്ള ഒരു ജീവിതത്തെക്കുറിച്ച്. അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരുപാട് വലിയ വലിയ സ്വപ്നങ്ങൾ കണ്ട വ്യക്തിയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികൾക്ക് ആയിരിക്കും ആണ് ഈ ഇങ്ങനെ സംഭവിച്ചത്. ജോലി നഷ്ടപ്പെട്ട്, സാമ്പത്തികം നഷ്ടപ്പെട്ട്, ഒരു വളർച്ച അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തെ ഒരു വഴി കാണാതെ ഒരു നിൽക്കേണ്ട ഒരവസ്ഥ. അതുകൊണ്ട് തന്നെ റിലേഷൻഷിപ്പ് നഷ്ടപ്പെടേണ്ട ഒരവസ്ഥ വന്നിട്ടുണ്ട്. അപ്പോൾ പല കാര്യങ്ങളെക്കുറിച്ചും സ്വപ്നം കണ്ട വ്യക്തികളാണ്. അപ്പോൾ അതെല്ലാം നഷ്ടമായി പോയി. അപ്പോൾ അതാണ് ഈ വ്യക്തിക്ക് ഈ ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനൊരു തടസ്സമായിട്ട് ഇവിടെ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വ്യക്തി ഇപ്പോൾ ഫോക്കസ് ചെയ്യുന്നത് ആ ആളുടെ കരിയർ, ഫിനാൻസ്, ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം, കുറച്ച് സെൽഫിഷായ വ്യക്തികളായിട്ടാണ് കാണുന്നത്. ഒരു ഒരു ഈ ഒരു ഈഗോ ഉള്ള വ്യക്തിയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സെൽഫിഷായ ആളുകൾ. അപ്പോൾ എല്ലാ അവരുടെ സ്വന്തം കാര്യങ്ങളിലേക്കാണ് അവർ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുക. കാരണം നിങ്ങളെ എപ്പോഴും അവർക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ അവർ പിന്നാലെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വാല്യൂ കിട്ടാത്ത ഒരവസ്ഥ വരുന്നത്, ഈ തടസ്സങ്ങൾ വരുന്നതും അതുകൊണ്ടൊക്കെ തന്നെയാണ്. നിങ്ങളുടെ മൂല്യം നിങ്ങൾ അവർ മനസ്സിലാക്കുന്നില്ല. എപ്പോഴും ഇങ്ങനെ വിളിക്കുന്നതും പറയുന്നതും സംസാരിക്കുന്നതും കൊണ്ട് ആ ഒരു വാല്യൂ കിട്ടാത്തൊരവസ്ഥ വരുന്നത് അതുകൊണ്ടാണ്. ഒരു കിങ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. King of wands, king of wands എന്നൊരു ഒരു മെച്യൂരിറ്റി കുറേ മെച്യൂരിറ്റി കുറഞ്ഞൊരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. പല കാര്യങ്ങളും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ മറ്റുള്ളവരുടെ വാക്ക് കേട്ട് വാക്കിനും പ്രവർത്തിക്കും വാല്യൂ കൊടുക്കുന്ന വ്യക്തിയായിട്ടാണ്. അത് വീട്ടിലുള്ളവരുടെ ആയാലും ഫാമിലിയിലുള്ള അമ്മ പേരൻസിൻ്റെ ഇടയിലായാലും അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ അങ്ങനെയൊക്കെ പെട്ട വ്യക്തികളാണെങ്കിലും അവരുടെ വാക്കിന് മൂല്യ പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തിയായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു ഫൈവ് ഓഫ് പെൻറ്റിക്കിളുടെ എനർജി കൂടെ ഉണ്ട്. ഫൈവ് ഓഫ് പെൻറ്റിക്കിൾ തന്നെയാണ് വരുന്നത്. പക്ഷേ ഇവർക്ക് കൂടുതലായിട്ടും കാണുന്നത് സാമ്പത്തിക നഷ്ടം, ജോലി നഷ്ടം, അസുഖം ബാധിച്ച് കിടക്കുന്ന ആൾ, ഹോസ്പിറ്റലൈസ്ഡ് ആയ ആളുകൾ, ചിലപ്പോൾ എന്തെങ്കിലും ആക്സിഡൻറ്റ് അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വ്യക്തികളെ കാണുന്നുണ്ട്. അപ്പം ഒന്നാമത്തെ കാര്യം ഇവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്തത് ഇവരുടെ ജോലി, കൂടുതലായിട്ടും ജോലി നഷ്ടപ്പെട്ട വ്യക്തികളായിട്ടാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ വ്യക്തിയും നിങ്ങളും തമ്മിൽ പല ഡിഫറൻസും ഉള്ളതായിട്ട് കാണും. പുറമേ കാണുമ്പോൾ ഈ വ്യക്തി വളരെ ബോൾഡായിട്ടുള്ളൊരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ ആണെങ്കിൽ കൂടി ഈ വ്യക്തിക്ക് ഒരു ഇമ്മെച്യൂരിറ്റി ആയിട്ടുള്ളൊരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. എന്താ പറ ആ വ്യക്തി പല കാര്യങ്ങളെക്കുറിച്ചും പറയും, പക്ഷെ അതൊന്നും പാലിക്കപ്പെടാൻ സാധിക്കും. ചിലപ്പോൾ അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ജീവിതം പിന്നെ മുന്നോട്ട് കൊണ്ടുപോകാനും ഒരു നല്ല ജീവിതത്തിലേക്ക് എല്ലാവരോടും അറിയപ്പെടുന്ന ഒരു വിവാഹം കഴിക്കാൻ പല ഒരു വാക്കുകളും നിങ്ങൾക്ക് തരുന്നുണ്ടാവും. പക്ഷെ ആ വാക്കുകളൊന്നും ഈ വ്യക്തിക്ക് പാലിക്കപ്പെടാൻ കഴിയാത്ത ഒരവസ്ഥയുള്ള വ്യക്തിയായിട്ടാണ് കാണുന്നത്. അത് ഈ വ്യക്തിയുടെ കൂടെ നിൽക്കാൻ പുറമെ കാണുന്നവർക്ക് അത് മനസ്സിലാവില്ല. ഈ വ്യക്തിയുടെ കൂടെ തന്നെ കൂടി നിൽക്കുന്നവർക്ക് ഈ വ്യക്തിയുടെ സ്വഭാവം മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ പല കാര്യത്തിനും ഒരു തീരുമാനം, ഉറച്ച തീരുമാനം എടുക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. പക്ഷേ ഇപ്പോൾ അവർക്ക് ജോലി നഷ്ടപ്പെട്ടതും സാമ്പത്തികം നഷ്ടപ്പെട്ട ഈ മുമ്പേ എന്തെങ്കിലും കിട്ടുമ്പോൾ എല്ലാവർക്കും ഒക്കെ ചെയ്യും കൊടുക്കുകയൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയായിട്ട് ഇവിടെ കാണുന്നത്. പല എന്ത് കുറഞ്ഞ് കുറച്ചാണെങ്കിലും അത് ചിലപ്പോൾ അത് ഫാമിലിക്കായിരിക്കാം, അല്ലെങ്കിൽ ആരെ ചോദിക്കുന്നവർക്കൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ടാവും. അപ്പം അങ്ങനെയുള്ള വ്യക്തിയായിരിക്കും. അതുകൊണ്ടാണ് ഈ വ്യക്തിക്ക് സാമ്പത്തികം നഷ്ടപ്പെട്ടത്. ഇപ്പോൾ ജോലി കൂടെ നഷ്ടപ്പെട്ടപ്പോൾ ഒന്നുമില്ലാത്തൊരവസ്ഥ. പിന്നെ കൂടാതെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൂടിയുണ്ട്. മറ്റുള്ളവർ പറയുന്ന വാക്ക്, അത് ആ ഒരു പ്രശ്നം കൂടിയാണ് ഈ വ്യക്തിക്ക് ജീവിതത്തിൽ തടസ്സങ്ങൾ. മറ്റുള്ള വീട്ടുകാർ പറയുന്നത്, അല്ലെങ്കിൽ പേരൻസ് പറയുന്നത്, അല്ലെങ്കിൽ ഫ്രണ്ട്സ് പറയുന്നതൊക്കെ കേട്ട് അതിനനുസരിച്ചിട്ടുള്ള ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ട, സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ദുഃഖിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. ഇപ്പോൾ എന്താ ചെയ്യുക, എങ്ങനെ മുന്നോട്ട് പോകും എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഹാർഡ് വർക്ക് ചെയ്യുന്നൊരു വ്യക്തിയായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു സെവൻ ഓഫ് പെൻറ്റിക്കിളുടെ എനർജി. ഒരുപാട് റിലേഷൻഷിപ്പ് നന്നാവണമെന്നും ഒരു സമ്പത്ത് സമ്പത്ത് ഉണ്ടാവണമെന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള സ്വഭാവം ആയത് കാരണം ഇത് ഒരു മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. അപ്പോൾ സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കാൻ കഴിവില്ലാത്തൊരു വ്യക്തിയായിട്ടാണ് ഇവിടെ ഈ വ്യക്തിയെ കാണുന്നത്. ജസ്റ്റിസ്. അപ്പോൾ ഈ വ്യക്തി ചിന്തിക്കുന്നത് ഇതുവരെ ഉണ്ടായ പല പ്രശ്നങ്ങൾ, ജീവിതത്തിൽ കൂടെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു ജസ്റ്റിസ് വേണം ആഗ്രഹിക്കുന്നുണ്ട്. മുന്നോട്ട് കൊണ്ട് നല്ല ജീവിതം വേണമെന്ന് ആഗ്രഹിക്കുന്നതൊക്കെ ഇത്രയും ബുദ്ധിമുട്ടും കഷ്ടപ്പാടൊക്കെ അനുഭവിച്ചത് മാറ്റം വേണമെന്ന് ചിന്തിക്കുന്നുണ്ട്. ഒരു മജിഷ്യൻ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വ്യക്തി എന്ന് പറഞ്ഞാൽ ചില വ്യക്തികളെ ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ട് നിൽക്കുന്ന വ്യക്തികളവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഈ വ്യക്തി ജീവിതത്തെക്കുറിച്ച് പല സ്വപ്നങ്ങളും കാണുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ ഇതിൽ നിന്നൊക്കെ ഒരു മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ ഈ ഈ നിങ്ങൾ തമ്മിലുള്ള ഈ റിലേഷൻ എന്ന് പറയുന്നത് അതൊരു മാജിക് പോലെ ആയിട്ട് അവർക്ക് തോന്നുന്നത്, സംതിങ് സ്പെഷ്യൽ ആണെന്ന് അവർക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഈ വ്യക്തി വ്യക്തിക്ക് നിങ്ങളുടെ ഇമ്പോർട്ടൻസ് ലൈഫിൽ എത്രമാത്രം ഉണ്ടെന്ന് തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നന്നായി മാനിഫെസ്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. അപ്പോൾ അത് വർക്കൗട്ട് വർക്ക് ആവുന്നതായിട്ടാണ് കാണുന്നത്. അവർ അവർ നന്നായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്ന പ്രാർത്ഥിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്യുന്ന വ്യക്തികളെയായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ജീവിതത്തെക്കുറിച്ച് ഒരുപാട് നല്ല ഓർമ്മകൾ ഈ വ്യക്തിക്കുണ്ട്. മുന്നോട്ട് പോണ ഒരു സന്തോഷമുള്ള ജീവിതം വേണമെന്നൊക്കെ. പക്ഷേ മുന്നിൽ ഇത്രയും പ്രശ്നങ്ങൾ, തേർഡ് പാർട്ടി സിറ്റുവേഷൻ, ജോലിയില്ല, സാമ്പത്തികമില്ല, അപ്പം ഒരു ഇതൊക്കെ ഒരു ഒന്ന് സെറ്റായി വരാൻ ഇനി താമസം പിടിക്കും. അപ്പോൾ അതിന് വേണ്ടി ഉള്ള ഒരു പാചകം, അപ്പോൾ എന്തേ കിട്ടുമ്പോൾ തന്നെ അതൊന്ന് ഒരു നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ള ഒരു ബുദ്ധി ഈ വ്യക്തിക്കില്ല. അതാണ് ഇവിടെയുള്ള പ്രശ്നം. ലവേഴ്സ് കാർഡാണ്, ടെമ്പറൻസ് കാർഡാണ്. എല്ലാവരും ബാലൻസിങ്ങിലേക്ക് എത്തിക്കാൻ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന വ്യക്തിയായിട്ടാണ് കാണുന്നത്. എല്ലാം മാറ്റണം, എല്ലാത്തിൽ നിന്നും ഒരു മാറ്റം വേണം ചിന്തിക്കുന്നുണ്ട്. ഒരു അവർ നിങ്ങളെ ഒരുപാട് പിന്നെ മാനിഫെസ്റ്റ് ചെയ്യുന്നതായിട്ടും നിങ്ങളുമായിട്ടുള്ള ഒരു ഒരു റിലേഷൻ അതൊരു സ്നേഹത്തോടെ അത്രയും ലവേഴ്സ് കാർഡാണ് വന്നത്. ഒരു ഫിസിക്കൽ അട്രാക്ഷനോട് കൂടി അങ്ങനെ ഒരു ജീവിതം ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
രണ്ട് സൺ കാർഡാവുന്ന ലാസ്റ്റിൽ ഒരു പുതിയ വെളിച്ചം ജീവിതത്തിലേക്ക് ഉണ്ടാവുന്നതായിട്ടാണ് കാണുന്നത്. രണ്ട് സൺ കാർഡാണ്. അപ്പോൾ ഒരു ജീവിതത്തിലേക്ക് ഒരു വെൽത്ത്, ഹെൽത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വരണമെങ്കിൽ, ഒരു ഫൗണ്ടേഷൻ അച്ചീവ്മെൻറ്റ് ഇതൊക്കെ ലൈഫിലേക്ക് പെട്ടെന്ന് തന്നെ വരണമെങ്കിൽ നന്നായിട്ട് ഈ സൂര്യ നമസ്കാരം ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ രാവിലെ അല്ലെങ്കിൽ രാവിലെ സൂര്യോദയത്തിന് മുമ്പ് ഒരു സൂര്യനെ സൂര്യഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഒരു ഒരൊറ്റ കാര്യം, ഒരു കാര്യം മാത്രം പ്രാർത്ഥിക്കുക. ഒരുപാട് കാര്യങ്ങളിൽ എൻ്റെ ഏറ്റവും ആവശ്യമുള്ള ഒരു കാര്യം സൂര്യോദയത്തിന് മുമ്പ് സൂ കിഴക്കോട്ട് നോക്കി നന്നായിട്ട് പ്രാർത്ഥിക്കുക. സൂര്യഭഗവാനെ മനസ്സിൽ വിചാരിച്ച് അങ്ങനെ പ്രാർത്ഥിച്ച് കുറച്ച് അത് ആ ഒരു കാര്യം സാധിച്ചു കഴിഞ്ഞാൽ അടുത്ത കാര്യം പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിച്ച കാര്യം സാധിക്കും എന്നാണ് അറിയുന്നത്. അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഒരു ഇത്രയും കാര്യം ഇപ്പം നന്നായിട്ട് പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക, നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നന്നായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക. മാനിഫെസ്റ്റ് ചെയ്ത് ജീവിതത്തിലേക്ക് അത് അട്രാക്റ്റ് ആക്കി എടുക്കുക. അപ്പോൾ അത് ആ കാര്യം ജീവിതത്തിലേക്ക് തീർച്ചയായും കിട്ടുന്നതായിട്ടാണ് ഇവിടെ രണ്ട് സൺ കാർഡാണ് വന്നത്. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്താൽ ജീവിതത്തിലേക്ക് എല്ലാ കാര്യവും തീർച്ചയായിട്ടും നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത്, ചിലപ്പോൾ നല്ല ജോലി കിട്ടണം ആഗ്രഹിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ എവിടെ പഠിക്കാൻ പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വരണമെന്ന് ആഗ്രഹം. അപ്പോൾ അതൊക്കെ ജീവിതത്തിലേക്ക് വരുന്നതായിട്ട് കാണുന്നത്. അതിനുവേണ്ടി നന്നായിട്ട് ഈ പോസിറ്റീവായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ആക്കി എടുക്കുക. നന്നായിട്ട് പ്രാർത്ഥി ഈ നെഗറ്റീവ് മനസ്സിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാക്കുക. നെഗറ്റീവായ കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ ജീവിതത്തിലേക്ക് അതും അതാണ് അട്രാക്റ്റ് ആക്കി വരിക. അതുകൊണ്ട് അത് ഒഴിവാക്കി പോസിറ്റീവായ കാര്യങ്ങൾ ചിന്തിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഇന്നത്തെ റീഡിങ് ഇതൊക്കെയാണ്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അടുത്ത വീഡിയോ വരുന്നവരെ കാത്തിരിക്കുക. ബൈ.